പ്രമുഖ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ ഫുൾ പേജ് പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് അങ്ങേയറ്റം ആകസ്മികമായി കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ആഭരണ കച്ചവടത്തിനെത്തുകയും പൊടുന്നനവെ ദുരൂഹമായ വളർച്ച കൈവരിക്കുകയും ചെയ്ത Jewellery ഗ്രൂപ്പാണ് അൽ മുക്താദിർ Jewellery. പേര് സൂചിപ്പിക്കുന്നത് പോലെ കേരളത്തിലെ കാലിക ട്രെൻഡ് മനസ്സിലാക്കി ഇസ്ലാം മതത്തിൻ്റെ ചിഹ്നങ്ങളും മതനാമങ്ങളുമെല്ലാം ആവോളം ഉപയോഗിച്ച് സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് അപ്പുറത്ത് ഇസ്ലാമിക കസ്റ്റമേഴ്സിനെ മാത്രം ലക്ഷ്യം വെച്ച് ഹലാൽ സ്വർണമെന്ന പരസ്യം ചെയ്തും പണിക്കൂലി സൗജന്യമാണെന്ന് പ്രചരിപ്പിച്ചും കൊണ്ടായിരുന്നു അൽ മുക്താദിർ കച്ചവടം കൊഴുപ്പിച്ചത്. നഗരത്തിൻ്റെ ഒരു സ്ഥലത്ത് തന്നെ പെട്ടിക്കട പോലെ ഒന്നിലധികം സ്വർണ്ണക്കടകൾ തുറന്നു വെച്ചുകൊണ്ട് സാധാരണക്കാരുടെ നെറ്റി ചുളിക്കുന്ന തരത്തിലുള്ള ആസൂത്രണങ്ങളുമായിട്ടായിരുന്നു ഇവർ സ്വർണ്ണക്കച്ചവട രംഗത്ത് അസാധാരണമായ വളർച്ചയ്ക്ക് തുടക്കമിട്ടത്. എന്നാൽ അടിമുടി ദുരൂഹമായ ഇവരുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മുപ്പതോളം സ്വർണ്ണക്കടകളിലെ പണ്ടക്കച്ചവടത്തെ തൂക്കിയെടുത്തുകൊണ്ട് incometax department നടത്തിയ റെയ്ഡിൽ പുറത്തു വരുന്നത് ആരെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഐക്യരാഷ്ട്രസഭയുടെ ആഗോള സമാധാന സമിതിയുടെ എക്സലൻസ് അവാർഡ് അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമിന് ലഭിച്ചുവെന്ന് കാണിച്ച് ഇവർ നടത്തിയത് വൻ പ്രചാരണമായിരുന്നു. എന്നാൽ അതെല്ലാം കാപട്യവും വെട്ടിപ്പുമാണെന്ന് പിന്നീട് വ്യക്തമാകുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഗുഡ്വില്ലും ഇവർ ശതകോടികളുടെ നിക്ഷേപ തട്ടിപ്പിനായി ഉപയോഗിച്ചിരുന്നുവെന്ന് വ്യക്തമാണ്. അൽ മുക്താദിറിന്റെ മുംബൈ ശാഖയിലും റെയ്ഡ് നടന്നെങ്കിലും കേരളത്തിൽ മാത്രമായി മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൂടാതെ ദുരൂഹമായ ഇടപാടുകൾക്കായി അൻപത് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണ ഉരുപ്പടികൾ നേരത്തെ ബുക്ക് ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് മണി ചെയിൻ മോഡലിൽ പണം സമാഹരിച്ചുകൊണ്ട് ഇവർ കൈയാളിയത് ശതകോടികളായിരുന്നു. ഇതിൽ വലിയൊരു തുക വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ചെലവാക്കിയിട്ടുണ്ടെന്ന് incometax വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. പണിക്കൂലി സൗജന്യമാണെന്ന് പ്രഖ്യാപിച്ചതും അതിന് സമാന്തരമായി നിക്ഷേപങ്ങളുടെ രൂപത്തിൽ വൻ സാമ്പത്തിക സമാഹരണങ്ങൾ നടത്തിയതും ഇതിനോടകം കടുത്ത ആക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. എന്നാൽ നിക്ഷേപമായി വലിയ തുക വാങ്ങിയിട്ടും സ്വർണം തന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇവർക്കെതിരെ പരാതിയുമായി ചിലർ രംഗത്ത് വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സാഹചര്യമാണ് സംജാതമായത്. തലസ്ഥാനത്തും എറണാകുളത്തുമടക്കം സംസ്ഥാനത്തിലുടനീളം നടന്ന റെയ്ഡിൽ ദുരൂഹമായ ഇടപാടുകളുടെയും കള്ളക്കണക്കുകളുടെയും നികുതി വെട്ടിപ്പിൻ്റെയും ഒരു നിര തന്നെ പുറത്തു വരികയായിരുന്നു. ഈ റെയ്ഡിൽ മറനീക്കി പുറത്തു വരുന്നത് തട്ടിപ്പിൻ്റെ ഹിമാലയ ദൃശ്യങ്ങളായിരുന്നു.
ഇവർക്ക് മുംബൈയിലെ gold പർച്ചേസിംഗ് സ്ഥാപനമായ യൂണിക് ചെയിനുമായി വ്യവഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും incometax കണ്ടെത്തിയതിനെ തുടർന്ന് മുംബൈയിലെത്തി ഈ സ്ഥാപനത്തിലും റെയ്ഡ് നടത്തിയതോടെ പുറത്തു വന്നത് നാനൂറ് കോടിയുടെ തിരിമറിയും സാമ്പത്തിക വെട്ടിപ്പുമായിരുന്നു. മുമ്പ് ഇസ്ലാമിക മതപുരോഹിതന്മാരെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഇവരുടെ കച്ചവടത്തിനെതിരായും ഇവരുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും All Kerala Gold and Silver Merchant അസോസിയേഷനും ശക്തമായ പരാതികൾ ഉയർത്തിയിരുന്നു. ഇത്തരത്തിൽ കോടികളുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടും അൽ മുക്താദിർ സാമ്പത്തികമായി തകർച്ചയുടെ വക്കിലാണെന്ന് പറഞ്ഞുകൊണ്ട് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. ഇസ്ലാം മതത്തിന്റെ നാമങ്ങൾ സ്വർണ്ണക്കച്ചവടത്തിനായി ക്രമാതീതമായി ഉപയോഗിക്കുകയും കേരളത്തിലെ ജ്വല്ലറികൾക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായിട്ടാണ് AlMuqtadir Jewellery കടന്നു വന്നതെന്ന ആരോപണവും ഇദ്ദേഹം ഉയർത്തിയിരുന്നു. വിവാഹ ആവശ്യങ്ങൾക്കായി പണമെടുക്കാൻ വരുന്നവരുടെ കയ്യിൽ നിന്ന് കുറച്ചു നാളുകളിലെ അവധിക്ക് ശേഷം സ്വർണം തരാമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. പലയിടത്തും അത് നടക്കാതെ വന്നതിനാൽ പണം മുടക്കിയവർ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തുവെന്ന ആരോപണവും അബ്ദുൽ നാസർ വക്കീൽ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും അൽ മുക്താദിറിന്റെ പതനത്തോടെ കേരളത്തിൽ ശീഘ്രവും ദുരൂഹവുമായി പടർന്നു പന്തലിച്ച ഒരു വൻമരം കൂടെ കടപുഴകുകയാണ്.